അവാർഡാണെന്ന് എനിക്ക് തോന്നുന്നത്. സമ്മാനം കിട്ടിയ ആൾക്കാർ മുഴുവൻ പെൺകുട്ടികളാണ്. ഞാൻ ഈ ജോയന്ന ബിനു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചൊരു ആൺകുട്ടിയാവുന്നതാണ്. ആ സമാധാനത്തിലാണ്. ശരി.
പ്രിയമുള്ളവരെ, ഈ വൈകിയ വേളയിൽ ഇടപെടുക എന്നുള്ള രീതിയിൽ മാത്രമേ ഒരു കാര്യം പറയാനാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും മുല്ലനേഴി മാഷ പേരിലുള്ള ഒരു പുരസ്കാരം ലഭിച്ച ഒരാളാണ്. നാടക പ്രവർത്തനത്തിന് മുല്ലനേഴി മാഷ പേരിലുള്ള അവാർഡ് കിട്ടിയ ഒരാൾ കൂടിയാണ് ഞാൻ. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. നമ്മൾ നേരത്തെ ഇതിൻ്റെ ചെയർമാൻ പിന്നെ പറഞ്ഞത് ഇതിൻ്റെ പ്രവർത്തനത്തെ വിപുലീകരിക്കുന്നതിനെ കുറിച്ചാണ്. തീർച്ചയായിട്ടും ഇത് നമ്മൾ ഏറ്റെടുക്കേണ്ടതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇപ്പോൾ പ്രിയൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അത് വാസ്തവത്തിലത് നമുക്കൊക്കെ തന്നെ ഒരു ആത്മവിമർശനം നടത്താനുള്ളൊരു അവസരം ഉണ്ടാക്കിയെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇതിൻ്റെ ട്രസ്റ്റ് പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ചുരുങ്ങിയ ആളുകളെ ഇപ്പോൾ ഉള്ളൂ എന്നുള്ള നിലയ്ക്ക് ഈ അനുസ്മരണ ദിനം ഈ പുരസ്കാര സമർപ്പണവുമാണ് പങ്കാളിത്തത്തോടു കൂടി ഇതുവരെ നടത്താനായിട്ട് കഴിഞ്ഞ രാവണേട്ടൻ്റെ പ്രത്യേകിച്ചുള്ളൊരു ഇടപെടലിൻ്റെ ഭാഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ സമയത്ത് ഒരു ആൾക്കാരെ കൂട്ടും. പക്ഷെ അങ്ങനെ മതിയോ? നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ വ്യത്യസ്ത മേഖലകളിൽ തൻ്റെ പ്രാവീണ്യം തെളിയിച്ച, തീർച്ചയായിട്ടും ഈ തൃശ്ശൂരിൻ്റെ മണ്ണിൽ വലിയ രീതിയിൽ ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ തൻ്റെ ജീവിതം കൊണ്ടും എഴുത്തുകൊണ്ടും അങ്ങേയറ്റത്തെ വ്യവസ്ഥാവിരുദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് നിന്നൊരു ആർത്ഥത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ നമുക്കെന്ത് പോരാ എന്നുള്ള സംഗതിയുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഈ പ്രവർത്തനം എങ്ങനെ അദ്ദേഹം വ്യാപരിച്ച മേഖലകളിലൊക്കെ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള പ്രവർത്തനം നടത്താവുന്ന രീതിയിൽ ഇത് വിപുലീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മളെല്ലാവരും ഏറ്റെടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പുരോഗമന കലാസാഹിത്യ സംഘവും ആത്മവിമർശനപരമായിട്ടിത് കാണുന്നുണ്ട്. ഇനിയുള്ള മുന്നോട്ട് പോക്കിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നേരത്തെ നമ്മുടെ പിന്നെ അശോകൻ ചെരുവിൽ സൂചിപ്പിച്ച പോലെ കേരളം മുഴുവൻ വ്യാപിപ്പിക്കാവുന്ന രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയേണ്ടതുണ്ട്. അത് നമ്മുടെ കടമയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആശംസകൾ അർപ്പിക്കുന്നതിനായി ജയകുമാർ ചെങ്ങമനാടിനെ സാദരം ക്ഷണിക്കുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ജുബയുടെ തുമ്പത്ത് രാവണിയേട്ടൻ്റെ കൈയുണ്ട്. വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, അമ്മയുണ്ട്, പ്രദീപുണ്ട്, കൃപയുണ്ട്, കൃപയുടെ അമ്മയുണ്ട്, എല്ലാം നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളാണ്. ശാസ്ത്രബോധത്തെ കവിതയിലേക്ക് കൊണ്ടുവന്ന, സാഹിത്യത്തിൽ കൊണ്ടുവന്ന, പാട്ടുകളിൽ കൊണ്ടുവന്ന, കൃത്യമായ ഒരു സാംസ്കാരിക രാഷ്ട്രീയം മുന്നോട്ട് വച്ച ഒരു കവിയാണ് മുല്ലനേഴി. ഇവിടെ ചില സൂചനകൾ തന്നിരുന്നു. മാഷിൻ്റെ വാങ്മയ ചിത്രങ്ങൾ നമുക്കത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ്.
ഒരു മുക്കുറ്റി മുതൽ സൗരയൂഥപഥത്തിൽ നിന്നോ സംക്രമ പൂവിരിഞ്ഞു എന്ന് പറയുന്ന ഒരു ഉയർന്ന തലത്തിലേക്കുള്ള മുക്കുറ്റിപ്പൂ ചെറുതായിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. തെക്കുന്ന് വന്നാലും വടക്കുന്ന് വന്നാലും തെയ്യത്തിന് ചെമ്മാന പന്തൽ, നക്ഷത്ര പൂമാല മാറിൽ, ചെമ്പരത്തി പൂ കണ്ണിൽ എന്ന് തുടങ്ങി സൗരയൂഥപഥത്തിൽ നിന്നോ സംക്രമപ്പൂ വിരിഞ്ഞു എന്ന് പറയുന്ന തലത്തിലേക്ക് മാത്രം വിപുലമായ അനുഭവം അഭിനയത്തിൽ, കവിതയിൽ, പാട്ടിൽ, ഒരുപാട് മേഖലകളിൽ ഉള്ള ഒരാളാണ്. എനിക്ക് ഒരു 16-17 വയസ്സ് മുതൽ മാഷ നേരിട്ടറിയാം. മാഷ് പലപ്പോഴും എന്നെ വിളിക്കാറുണ്ട്, എന്നെ കൊണ്ട് കവിതകൾ ചൊല്ലിക്കാറുണ്ട്. ഒന്നിച്ച് ഇപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ, എത്ര സമയം പറഞ്ഞാലും തീരാത്ത അനുഭവങ്ങൾ ഞങ്ങൾ തമ്മിലുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർത്തൊരു കാര്യം പറയാം. ഇന്ന് നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിതയുടെ 40-ാം വർഷമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു കുട്ടി, അവരുടെ പേര് ഞാൻ മറന്നുപോയി, നാറാണത്ത് ഭ്രാന്തനും സിസിഫിസും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് ഒരു PhD thesis ചെയ്തു. അപ്പം അന്ന് ആ കുട്ടിക്കത് സെലക്ട് ചെയ്യാൻ തോന്നാനുള്ള കാരണം മധുസൂദനൻ സാറിൻ്റെ കവിതയാണ്. പിന്നീട് നാറാണത്ത് ഭ്രാന്തനുമായി ബന്ധപ്പെട്ടുണ്ടായ കവിതകൾ അന്വേഷിച്ച് പിടിച്ച് വന്ന് രണ്ടാമത് എത്തിയത് മുല്ലമാഷ അടുത്താണ്. അപ്പോൾ മുല്ലമാഷ കവിത, ആലങ്കോടിൻ്റെ കവിത ഉൾപ്പെടെ KGSൻ്റെ കവിതയുണ്ട്, അങ്ങനെ ഉൾപ്പെടെ വന്നപ്പോൾ മുല്ലമാഷ അടുത്തുനിന്ന് സംസാരിച്ച കുട്ടി. അപ്പോൾ കുട്ടി വേദന, ആ കുട്ടിയോട് മാഷ് പറഞ്ഞു, ജയകുമാർ എന്നൊരാൾ എറണാകുളത്തുണ്ട്, അയാളുടെ ഒരു കവിതയുണ്ട് രായ് നെല്ലൂരിൻ്റെ കാഴ്ചകൾ എന്നാണ്, അയാളെ വിളിക്കണം എന്ന് പറഞ്ഞ് മുല്ലമാഷ് ഫോൺ നമ്പർ കൊടുക്കുകയും എന്നെ വിളിക്കുകയും പലവട്ടം എന്നെ കൊണ്ട് കവിത ചൊല്ലിപ്പിച്ചിട്ടുണ്ട് മാഷ്. അങ്ങനെ ഒരു അനുഭവം എൻ്റെ മനസ്സിൽ ഇപ്പം പെട്ടെന്ന് ഓർമ്മ വന്നു. മറ്റൊരു രസം, ഒരു ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൽഹിയിൽ വന്നു, അതും രാജ്ഘട്ടിൽ. അന്ന് ഞാൻ എടപ്പാളിന് പോകാൻ വേണ്ടി ബസ്സിന് വരിക, വൈകിട്ട് 3:30-4 മണിയേക്കാൾ. മുല്ലമാഷ് KSRTC സ്റ്റാൻഡിലുണ്ട്. എന്നെ കണ്ട വഴിക്ക് മാഷിനോട് നീ ഇറങ്ങുക എന്ന് പറഞ്ഞു. ആ മാഷ് എന്തി ഇറങ്ങ് എന്ന് പറഞ്ഞു. ഇറങ്ങി എൻ്റെ കയ്യെ പിടിച്ച് കൊണ്ടുപോയി. അപ്പം ഞാനിത് എവിടേക്കാണ് മാഷ് പോണേ, വാ വാ അവിടെ നിന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. വിളിച്ചുകൊണ്ട് നേരെ റൗണ്ടിലേക്കാണ് പോയത്. അവിടെ ചെല്ലുമ്പോൾ 5 മണിക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് രാജ്ഘട്ടിൽ കാല് വയ്ക്കുന്നത്. ആ സമയത്ത് ഒരു പ്രതിഷേധ യോഗം, എനിക്ക് അശോകനൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, റൗണ്ടിൽ ഒരു പ്രതിഷേധ യോഗം, സുകുമാർ അഴീക്കോട്, സാറാ ടീച്ചറൊക്കെ ഉണ്ട്. ആ സമയത്തുണ്ടായ ഒരു പ്രതിഷേധം, അവിടെ നിന്ന് കുറേ ആളുകൾ കൂടി ഒന്നിച്ച് കൂവുകയായിരുന്നു ആ കറക്റ്റ് സമയത്ത്. അതിനുശേഷം അഴീക്കോട് മാഷിൻ്റെ പ്രഭാഷണം നടന്നു. അപ്പോൾ അങ്ങനെ ഉള്ള ഒരുപാട് വ്യത്യസ്ത അനുഭവങ്ങൾ. എറണാകുളത്ത് വെച്ചൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ മാഷിൻ്റെ പേർക്ക് എൻ്റെ പേരാണ് പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ ആളുണ്ട് എന്ന് പറഞ്ഞു. പോലീസുകാരൊക്കെ അറിയില്ല എൻ്റെ പേര്. വേഗം തന്നെ ഒരു പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞ് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, പോലീസുകാർക്കൊന്നും ജയകുമാറിനെ അറിയില്ല അല്ലേ? ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒട്ടേറെ ഒട്ടേറെ അനുഭവങ്ങൾ മാഷുമായിട്ട് പങ്കുവയ്ക്കാൻ. മാഷ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാഷ് എഴുതിയ പാട്ട്, ഈ പരിഷത്തിൻ്റെ തന്നെ അല്ല സാക്ഷരതയുടെ ഭാഗമായിട്ട് എഴുതിയ പാട്ടുകൾ ഞാൻ പാടി തന്നിട്ടുണ്ട്.
അത് തെരുവ് നാടകമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്, സംഗീത ശില്പമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പുഴകൾ ഒഴുകും പുഴകളിലെല്ലാം ജലമാണല്ലോ എന്ന് തുടങ്ങുന്ന പാട്ടൊക്കെ. അപ്പോൾ അത്ര ഒരുപാട് അനുഭവങ്ങൾ മാഷിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഉണ്ട്. ഇവിടെ അശോകേട്ടനും പ്രസാദ് സാറൊക്കെ പറഞ്ഞ പോലെ ഇത് വളരെ കുറച്ചും കൂടി വിപുലമായ തോതിലേക്ക് നമുക്ക് മാഷിൻ്റെ ഓർമ്മകളെ കൊണ്ടുവരണം. കാരണം ശാസ്ത്രബോധത്തെ സാഹിത്യത്തിൽ നിന്നും കലയിൽ നിന്നും നഷ്ടപ്പെടുത്തുന്ന ഒരു സാംസ്കാരികമായ ഒരു പിന്നാക്കം പോക്കിൻ്റെ സമയത്താണ് നാം ഇവിടെ നിൽക്കുന്നത്, ഈ സമൂഹം നിൽക്കുന്നത് എന്നത് മാഷിൻ്റെ ഓർമ്മകളെയും മാഷിൻ്റെ എഴുത്തിനെയും കൂടുതൽ പ്രോജ്വല്യമാനമാക്കാൻ ഇടയാകണം എന്ന് ആഗ്രഹിക്കുകയാണ്. പിന്നെ മറ്റൊന്ന്, എൻ്റെ പ്രിയ സുഹൃത്ത് ഹരിക്ക് ഇത്തവണത്തെ മുല്ലൻ മാഷ് പുരസ്കാരം ലഭിക്കുന്നു എന്നുള്ളതിൽ വ്യക്തിപരമായി വളരെ സന്തോഷമുണ്ട്. അതൊരു അഹങ്കാരം കൂടിയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഞാനിവിടെ പങ്കുവയ്ക്കുന്നു. ഒപ്പം നമ്മുടെ ഈ മക്കൾക്ക് ആ മോളും കവിത മുഴുവൻ കാണാതെ ഇവിടെ ചൊല്ലി, ഞാൻ കുറച്ച് ചൊല്ലി അവസാനിപ്പിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ മുഴുവൻ കവിതയും ആ മോൾ ചൊല്ലി. കോതമംഗലത്തുള്ള കുട്ടിയെ ഞാൻ കോതമംഗലത്ത് കുറച്ച് ജോലി ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ കോതമംഗലത്തെ വീടെന്ന് പറഞ്ഞപ്പോൾ അതെ, ഞങ്ങൾ രണ്ടുപേരും സുമേഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. ഈ അവസരം ഉപയോഗിച്ച് മറ്റൊരു കാര്യം കൂടി പറയാം. ഞാൻ രചന എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്, സിനിമയിൽ പാട്ടെഴുതുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. ആ രചനയുടെ പേരിലുള്ള പ്രത്യേക അഭിനന്ദനങ്ങളും ഈ തരുണത്തിൽ ഞാൻ എൻ്റെ പ്രിയ ചങ്ങാതിക്ക് അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, നന്ദി.
നമ്മളിന്ന് മുല്ലനേഴി ഫൗണ്ടേഷൻ്റെ ഒരു മീറ്റിംഗ് ചേരാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ നമ്മുടെ ഈ പരിപാടിയുടെ സമയം വളരെ വൈകിയതുകൊണ്ട് ഇന്ന് ചേരുന്നില്ല, മറ്റൊരിക്കൽ ചേരാം. നന്ദി രേഖപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഫൗണ്ടേഷൻ്റെ നെടുന്തൂണായ ജയൻ കോമേട്ടനെ ക്ഷണിക്കുന്നു.